Hello friends, aviyal വ്യൂവേഴ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മ ഇന്ന് സ്പെഷ്യലായിട്ട് ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ബീഫ് തേങ്ങക്കൊത്തിട്ടിട്ട് ചെയ്യുന്നൊരു കറിയാണ്. കറി എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ളൊരു സംഭവം. അത് നമ്മുടെ മലയാളികളുടെ സ്വന്തം അഹങ്കാരമായ പൊറോട്ടയുടെ കൂടെയുള്ള ആ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, പൊളിക്കും. അപ്പൊ വീഡിയോ ഫുള്ളും കാണാം.
അല്പം നെയ്യുള്ള ബീഫ്, കൊളസ്ട്രോൾ പേടിച്ചാലും നെയ്യ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല, വല്ലപ്പോഴും കുഴപ്പമില്ല. എന്നിട്ട് നുറുക്കി അത് സ്ക്വയറായിട്ട് നുറുക്കിയിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്നു കഴിഞ്ഞിട്ട് ഇതേപോലെ ഉരുളിയിലേക്ക് അങ്ങോട്ട് ഇടാം. എന്നിട്ട് സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ അരിഞ്ഞത് ഇതിലോട്ട് ചേർക്കാം. കുറച്ച് ചുവന്നുള്ളി ചേർത്തോട്ടോ. പിന്നെ അതിലേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക, നമ്മൾ അരമുറി തേങ്ങ, അതിൻ്റെ തേങ്ങയുടെ പീസ് ചെറിയ ചെറിയ കൊത്തുകളാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങക്കൊത്തും ബീഫും ഭയങ്കര ഒരു കോമ്പിനേഷനാണ്. അത് കഴിച്ചവർക്ക് അതിൻ്റെ രസം മനസ്സിലാവുള്ളൂ. മുളക് പൊടി ഒരു 3 ടേബിൾ സ്പൂൺ, വേറെ കൂടുന്നതിന് ആരും ഇടാണ്ടിരിക്കണ്ട, സംഭവം 3 ടേബിൾ സ്പൂൺ തന്നെ ഇട്ടോളൂ. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി എന്ന് പറയുന്ന സാധനം ഒരു 3 ടേബിൾ സ്പൂൺ തന്നെ ഇടാം. പിന്നെ ചേർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി നമുക്കൊരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതി കേട്ടോ, അധികം ആവണ്ട, എന്നാൽ പിന്നെ കുറയാനും പാടില്ല. പിന്നെ ഉപ്പ്, ഞാൻ കല്ലുപ്പ് യൂസ് ചെയ്യണേ, ഒരു അരപ്പിടി. നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങളുടെ ഒരു ഉദ്ദേശം എന്തോരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ടോളൂ. പിന്നെ ഇതിന് തൈരാണ്. തൈര് ചേർക്കേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീഫ് നല്ല സോഫ്റ്റ് ആയിരിക്കും വെന്ത് വരുമ്പോൾ. അപ്പോൾ അതൊരു എന്താ പറയുക, ഒരു ഗ്ലാസ് തൈര് ഒഴിച്ചോളൂ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഇപ്പം നെയ്യുള്ള ബീഫായതിൻ്റെ ഒരു വെളിച്ചെണ്ണ അധികം വേണ്ടില്ല, ഒരു അര ഗ്ലാസ് വെളിച്ചെണ്ണ ഒഴിക്കാം. പുളിക്കിപ്പോൾ തൈര് ചേർത്തതിൻ്റെ പേരിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, ചൊറുക്കെ ചെറുനാരങ്ങയിലൊന്നും ചേർക്കുന്നില്ല. എന്നിട്ടിത് നന്നായിട്ടങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് തിരുമാ. ഇത് തിരുമുമ്പോൾ വരുന്നൊരു മണമുണ്ടല്ലോ, ഹോ, അതൊരു പ്രത്യേക സുഖമാണ്. നന്നായിട്ട് കല്ലുപ്പൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ട് തിരുമ്മി പൊത്തി അങ്ങോട്ട് വെക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഓൾറെഡി ബീഫിൽ ഇത്തിരി വെള്ളം ഉണ്ടാവും, എന്നാലും നമ്മൊരു എന്താ പറയുക, ഇത് കുക്കറിലൊന്നല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരു 2 ഗ്ലാസ് വെള്ളം എന്തായാലും ഒഴിച്ചോ. ഇപ്പം അരമണിക്കൂർ ഈ സാധനം വെന്തപ്പോൾ ഇതിങ്ങനെയാണ് ഇതിരിക്കണത്. അപ്പോൾ നന്നായിട്ട് കുറുതാവണ ഇത് വേവിക്കണം, അടച്ച് വെച്ച് വേവിക്കണം, ബീഫ് നന്നായിട്ട് വേവണം.
ഹോ, എന്താ ആവി പറക്കണ പറക്കലുണ്ടാ, കണ്ടിട്ട് കൊതിയായിട്ട് പോയി. പൊളി സംഭവം, നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പം നമ്മുടെ ബീഫ് തേങ്ങ വെച്ച് റെഡിയായിട്ടുണ്ട്. എന്നിട്ട് ഇതേ മലയാളികൾ സ്വന്തം അഹങ്കാരം പൊറോട്ട, അതിലേക്ക് ഈ ബീഫും തേങ്ങക്കൊത്തും ആ നെയ്യും ചാറൊക്കെ പാടെ ഒഴിച്ചിട്ടുണ്ടല്ലോ. ഈ പൊറോട്ട ഒരു കഷ്ണം കിള്ളിയെടുത്തിട്ട് അതിലാണ് മുക്കി ഒരു ബീഫിൻ്റെ കഷ്ണം അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തേങ്ങക്കൊത്തും ഇത്തിരി ചാറെടുത്തിട്ട് തിന്നുന്നൊരു സുഖമുണ്ടല്ലോ. ഓ എൻ്റെ സാറേ, കൊള്ളില്ലെങ്കിൽ എൻ്റെ ചാനൽ നാളെ ഞാൻ പൂട്ടിക്കളയും. നിങ്ങൾ സത്യമായിട്ടും ചെയ്തു നോക്കിക്കോ, പൊളി സാധനമാണ്.
പിന്നെ ഇതിൽ മസാല ഇടുന്നത് നമ്മൾ ആദ്യം കാണിച്ചിട്ടില്ല. അത് ലാസ്റ്റ് ഇറക്കാൻ നേരത്ത് മസാല ഇട്ട് ഇളക്കിയാൽ മതി. നമ്മൾ തുടക്കത്തിലെ മസാല ചേർക്കണമെന്നില്ല.